ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്ക് സുഖം തന്നെയാണ് കേട്ടോ. നല്ല ചൂട്. ഞാനിങ്ങനെ ടൗണിൽ പോയി വന്നിട്ട് ഫാനൊക്കെ ഇട്ട് കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ കാർക്കൂന്തലൊക്കെ ഇങ്ങനെ കാറ്റത്ത് ഉല്ലസിക്കുന്നത്, പാറിപ്പറക്കുന്നത്. ഞാനിങ്ങനെ ഈ മുടി ഉള്ളു കൂടിയത് കൊണ്ട്, തിക്നെസ് കൂടിയത് കൊണ്ട് ഉള്ളിലൊക്കെ ചൂടെടുക്കുക. അപ്പം ഞാനിങ്ങനെ ഫാനിൻ്റെ കാറ്റത്തിരുന്ന് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് ഉണക്കിക്കൊണ്ടിരിക്കുക. തന്നെയല്ല, ഞാൻ ടൗണിലേക്ക് പോയപ്പോൾ ഒന്ന് ഹെയർ വാഷ് ചെയ്തിട്ടാണ് പോയത്. അതിനൊരു കാര്യമുണ്ട്, എന്താണെന്ന് പറഞ്ഞു തരാമേ. ഞാനിപ്പോൾ എൻ്റെ ഹെയർ ഗ്രോത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇന്ദൂസ് ഹെർബൽ ഹെയർ ഓയിൽ നിങ്ങളെ പരിചയപ്പെടുത്താറുണ്ടല്ലോ. നിങ്ങളിൽ ചിലരൊക്കെ അത് എന്നോട് വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ തിക്നെസ് കണ്ടിട്ട് എൻ്റെ ഹെയർ പോലെ ആക്കാൻ വേണ്ടി ചിലരൊക്കെ അത് എന്നോട് വാങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ ഇന്ദു അവളുടെ സെക്കൻഡ് പ്രോഡക്റ്റായിട്ട് ഒരു നാച്ചുറൽ ഹെയർ ഡൈ ഇറക്കിയിട്ടുണ്ട്. ഹെയർ ഡൈ അവൾ കുറേ കാലമായിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. നല്ല റിസൾട്ടുണ്ട്. അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അപ്പോൾ അവൾ എനിക്കൊരെണ്ണം അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാനതൊന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങാൻ പോയതാ ടൗണിലെ കൊറിയർ ഓഫീസിൽ. പക്ഷേ അല്പം വൈകിപ്പോയി. കാര്യം എന്താണെന്നറിയാമോ? ഇന്നലെ ഞാൻ വേറൊരു വഴിക്ക് യാത്ര പോയതായിരുന്നു. അപ്പോഴത്തേക്കിനും കൊറിയർ ഓഫീസിൽ ഈ ഡൈയുടെ പാക്കറ്റ് വന്നു. അവരെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ എടുത്തില്ല. പക്ഷേ കുറേ കഴിഞ്ഞ് ഞാൻ ഫോണ് സേവ് ചെയ്യാത്ത ഒരു നമ്പർ കണ്ടപ്പോൾ തിരിച്ചു വിളിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തിരിച്ച് കോൾ ചെയ്തിട്ട് അവരെടുത്തില്ല. എന്ത് സംഭവിച്ചു? ആ പ്രോഡക്റ്റ് തിരിച്ച് അയച്ചിടത്തേക്ക് തന്നെ പോയി. അതുകൊണ്ട് എനിക്കിന്ന് വാങ്ങാൻ പറ്റിയില്ല. ഞാൻ ആ ഹെയർ ഡൈ നിങ്ങളെ പരിചയപ്പെടുത്താനും ഒപ്പം ഞാനത് അപ്ലൈ ചെയ്യുന്ന മെത്തേഡ് കാണിച്ചു തരാനും. അത് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്, തികച്ചും നാച്ചുറലാണ്, ഒട്ടും കെമിക്കലില്ല. അത് 100% ഷുവറാണ്, ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്ക് കെമിക്കൽ ഫ്രീ ആയ ഒരു ഡൈ അപ്ലൈ ചെയ്യാൻ കിട്ടുന്നത് വളരെ നല്ല കാര്യമല്ലേ? എന്നോട് തന്നെ വീഡിയോസിൽ കുറച്ച് ലേഡീസൊക്കെ മുൻപ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം ഏത് ഹെയർ ഡൈ ആണ് ഉപയോഗിക്കുന്നത്? കാര്യം ഞാൻ എല്ലാ പ്രോഡക്റ്റും തന്നെ ഈ കെമിക്കൽ ഫ്രീ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത് എന്ന് എപ്പോഴും വീഡിയോസിൽ പറയാറുള്ളത് കൊണ്ടാവാം മാം ഏത് ഡൈ ആണ് ഉപയോഗിക്കുന്നത്, മുടി എങ്ങനെയാണ് കറുപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇവിടെ തന്നെ ഹെന്നയൊക്കെ ചെയ്ത് അങ്ങനെ നീലയമരി പൗഡറൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ ഈ കറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മുടിക്ക് ഒരുപാട് നരയില്ല എന്നുള്ളതാണ് പരമസത്യം. പിന്നെ ഇന്ദൂസ് ഹെർബൽ ഹെയർ ഓയിൽ കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മുടിക്ക് ഒരു കറുപ്പുണ്ട് കേട്ടോ. അപ്പം ഒരു സ്വാഭാവിക കറുപ്പ് അങ്ങോട്ട് കൂടുതൽ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ നിന്ന് വരുന്ന ആ മുടി മാത്രമേ, അല്ലെ ഉള്ളിൽ മാത്രമേ കുറച്ച് വെളുപ്പുള്ളൂ മുടിക്ക്. എങ്കിലും ആ വെളുപ്പിനെ കൂടി കറുപ്പാക്കാം. കറുപ്പിന് അഴകുണ്ടല്ലോ. കറുപ്പിച്ച്, വെളുപ്പിച്ചല്ല കറുപ്പിച്ച് കാക്ക കറുപ്പാക്കിയേക്കാം എന്ന് വിചാരിച്ചാണ് ഞാൻ ആ ഡൈ പാക്കറ്റ് വാങ്ങാൻ പോയത്. അപ്പോഴത്തേന് അത് തിരിച്ചു പോയി. അപ്പം എനിക്കൊരു മലയാളം പദ്യഭാഗം ഓർമ്മ വന്നു. നളചരിതത്തിലെ നള ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന കലി തൻ്റെ ആഡംബരവും മേന്മയെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ദമയന്തിയെ വശത്താക്കാൻ വേണ്ടി ഒരുങ്ങി ചമഞ്ഞ് സർവാഭരണ വിഭൂഷിതനായി ആടയാഭരണങ്ങളൊക്കെ ധരിച്ച് അങ്ങോട്ടേക്ക് എഴുന്നള്ളുക. സർവ്വസൈന്യ അകമ്പടിയോടുകൂടി എഴുന്നള്ളി പാതി വഴിക്കെത്തിയപ്പോഴത്തേനും ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുത്തിട്ട് ദേവന്മാർ മടങ്ങി വരുന്നുണ്ട്. അപ്പം എവിടേക്കാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കലി ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ദേവന്മാർ ചോദിക്കുന്നത്, പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തേടോ. അർത്ഥം പിടികിട്ടിയോ? വെള്ളം മുഴുവൻ വാർന്നൊഴുകിപ്പോയതിനു ശേഷം ചിറ കെട്ടിയിട്ട് എന്താണെടോ കാര്യം എന്ന്. അതുപോലെ ഈ നാച്ചുറൽ ഡൈ കൊറിയർ ഓഫീസിൽ വന്ന് അതിനുശേഷം അതെവിടുന്നാണോ വിട്ടത് അവിടേക്ക് മടങ്ങിപ്പോയി കഴിഞ്ഞ് ഞാൻ പോയിട്ട് എന്താ കാര്യം, അതുകൊണ്ട് ഞാനിങ്ങ് മടങ്ങിപ്പോന്നു. അപ്പൊ വീണ്ടും ആ ഡൈ അയക്കും, അയച്ചിട്ടുണ്ട്. എനിക്ക് അത് 2 ദിവസത്തിനകം കയ്യിൽ കിട്ടും. അപ്പോഴും ഞാൻ ആ നാച്ചുറൽ ഡൈ നിങ്ങളെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പൊ എൻ്റെ മുടിയൊക്കെ ഒന്ന് കണ്ടുവച്ചോളൂ. കണ്ടോ? അതിന് മുമ്പേ ഒന്ന് കണ്ടുവച്ചോളൂ. നരയുണ്ടോ? നരയുണ്ടോ? അധികം നരയൊന്നുമില്ല, കുറച്ച് കുറച്ച് നര അല്ലേ? ആ ഹിന്ദൂസ് ഹെർബൽ ഹെയർ ഓയിൽ തേക്കുന്നോണ്ടാട്ടോ എൻ്റെ മുടിക്കധികം നരയില്ലാതെ ഇങ്ങനെ ഒരു ചെറിയ കറുപ്പ്, അങ്ങോട്ട് കറുപ്പല്ല എന്നാൽ നല്ല വെളുപ്പുമല്ല, കണ്ടോ ഒരു മങ്ങിയ കളറല്ലേ ഇവിടൊക്കെ. എന്നാലും അതിനെ കൂടി കറുപ്പാക്കി മാറ്റാൻ പറ്റുന്ന നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഷാമ്പു വാഷൊക്കെ ഇട്ട് എൻ്റെ മുടി ഇങ്ങനെ പറപ്പിച്ച് സ്റ്റൈലിൽ വെച്ചിരിക്കുക. ഞാൻ സാധാരണ കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല. ചിലപ്പോൾ താളിയിടും, അല്ലെങ്കിൽ ഞാൻ ആയുർവേദിക് മൈൽഡായിട്ടുള്ള ആയുർവേദിക് ഷാമ്പു ഒക്കെയാണ് വല്ലപ്പോഴും ഒക്കെ ഒന്ന് യൂസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ അതുപോലെയുള്ള ആയുർവേദിക് ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്ത് ഉണക്കി വെച്ചിരിക്കുകയായിരുന്നു. കാര്യം നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ഹെയറിലൊട്ടും എണ്ണമെഴുക്ക് പാടില്ലല്ലോ. അതുകൊണ്ട് എണ്ണമെഴുക്കൊക്കെ കളഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ ഷാമ്പു വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഉണക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് ഡൈ തിരിച്ചു പോയി. ഇനി വരട്ടെ അല്ലേ, വരുന്നത് വരെ കാത്തിരിക്കാം. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ. അപ്പം നാച്ചുറൽ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്ന വീഡിയോ നിങ്ങളെ കാണിക്കാൻ സമയമായിട്ടില്ല. ഒരു 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യൂ. എന്നിട്ട് ഞാനത് യൂസ് ചെയ്ത് അതിൻ്റെ ഇഫക്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്, ധൈര്യമായി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. തികച്ചും നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണത്. അത് ഇറങ്ങിയതാണ്, അത് നിങ്ങളിലേക്ക് എത്തുന്നേ ഉള്ളൂ. അപ്പോഴ് അത് ഇന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, ഇവിടേക്ക് എത്തിയിട്ടില്ല. അപ്പോഴേ ഞാൻ ഉപയോഗിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം അതിൻ്റെ റിസൾട്ട്, എന്നിട്ട് നിങ്ങളും വാങ്ങിക്കോളൂ. അതിനുശേഷം 1 by 1 ആയി ഓരോ നാച്ചുറൽ പ്രോഡക്റ്റ് ഇന്ദു ഇറക്കുന്നുണ്ട്. ഈ ഡൈ എത്തിക്കഴിഞ്ഞാൽ പുറകെ നമുക്ക് ഷാമ്പു വരും, ഹെർബൽ ഷാമ്പു ഇറക്കുന്നുണ്ട്. അപ്പോൾ ഹെർബൽ ഹെയർ ഓയിലും ഹെർബൽ ഡൈയും ഹെർബൽ ഷാമ്പുവും കൂടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് തികച്ചും കെമിക്കൽ ഫ്രീ ആയിട്ട് നമ്മുടെ തലയെയും സ്കാൽപ്പിനെയും മുടിയെയും ഒക്കെ സംരക്ഷിക്കാൻ സാധിക്കും. തന്നെയല്ല, ഈ നാച്ചുറൽ ഡൈ ഹെയർ ഗ്രോത്തിനും സഹായകമാണ്. അതിനകത്ത് അടങ്ങിയിട്ടുള്ളത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഇലകളാണ്, ഇലകളുടെ പൊടിയാണ്. ആ മിശ്രിതമായതുകൊണ്ട് തന്നെ അതെല്ലാം ഹെയർ ബ്ലാക്ക് ആകാൻ സഹായിക്കുന്നതോടൊപ്പം തന്നെ ഹെയർ ഗ്രോത്തിനും സഹായിക്കുന്ന ഘടകങ്ങൾ, ഇലകളൊക്കെ അതിനകത്ത് മിശ്രിതമുണ്ട് കേട്ടോ, കെമിക്കലില്ല. അതുകൊണ്ട് അത് നമുക്ക് തികച്ചും പിന്നെ എന്താ പറയുക, വിശ്വസിച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തികച്ചും ഇഫക്റ്റീവാണ്, മുടി വളരാൻ സഹായകമാണ്, നല്ല ഉറക്കം ലഭിക്കും, നല്ല തണുപ്പുണ്ടാവും. അത് ഈ ഇന്ദൂസ് ഹെർബൽ ഹെയർ ഓയിൽ തേച്ചാലും അതെ, നമുക്ക് ഉറക്കം കുറവാണെങ്കിൽ നല്ല ഉറക്കം കിട്ടാൻ, സ്ലീപ്പ് കിട്ടാൻ ഇത് സഹായിക്കും. നല്ല തണുപ്പുണ്ടാ എണ്ണയ്ക്ക് എന്ന് വിചാരിച്ച് നീർക്കെട്ട് വരുമെന്നല്ല പറയുന്നേ. അതിനകത്ത് പനിക്കൂർക്കയില പോലെയുള്ള ഈ നീർക്കെട്ട്, തലനീരിറക്കം ഉള്ളവർക്ക് പോലും അതിനെ തടയാനുള്ള കാര്യങ്ങളും കൂടി ഈ എണ്ണയ്ക്കകത്തുമുണ്ട്, ഡൈക്കകത്തുമുണ്ട്. അപ്പോൾ വരട്ടെ ഡൈ, കാത്തിരുന്ന് കാണാം, ഉടൻ വരും, ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ മേടിച്ച് ഡൈ ചെയ്ത് മുടിയൊക്കെ കറപ്പിച്ച് പ്രായമൊക്കെ മറച്ച് സുന്ദരി സുന്ദരന്മാരായിട്ട് നടക്കണേ. Okay, bye. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഓ, ചൂടെടുക്കുന്നു, ചൂടെടുക്കുന്നു. അയ്യോ മുടി, ആഹാ, മുടി തിക്കായിട്ടുണ്ടല്ലോ. എനിക്കിപ്പോൾ എൻ്റെ ക്ലിപ്പൊക്കെ മാറ്റി ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. എൻ്റെ ഈ ചെറിയ ക്ലിപ്പൊന്നും മുടിയിലങ്ങോട്ട് ഇരിക്കുകയില്ല, ഇങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്ത് വെക്കുമ്പം പൊട്ടിപ്പോവുക. വേറെ ക്ലിപ്പ്, കുറച്ചുകൂടി വലിയ ക്ലിപ്പ് വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് എൻ്റെ മുടിയുടെ കട്ടി. അപ്പോഴ് ഈ എണ്ണ, ഓ പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി, ക്ലിപ്പ് പൊട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എണ്ണ വാങ്ങാൻ കാശ് മുടക്കി, ഇനി ഹെയർ ഡൈ വാങ്ങാൻ കാശ് മുടക്കണം, അതിൻ്റെ കൂടെ പോരാഞ്ഞിട്ട് പുതിയ ക്ലിപ്പ് വാങ്ങാനും കൂടി കാശ് മുടക്കേണ്ട അവസ്ഥയാണ്. കുറച്ചുകൂടെ വലിയ ക്ലിപ്പ് വാങ്ങേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ, മുടിയുടെ ഉള്ളു കൂടിയിട്ട്. ആഹാ, എന്നാലും അതിനൊരു സുഖമുണ്ട്. തലയിൽ നിറയെ മുടിയുള്ളപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും, കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നല്ലതാണ് കേട്ടോ. കാശ് പോയി എന്ന് വിചാരിക്കണ്ട, ഈ കാശൊക്കെ നമുക്ക് ഉപയോഗിക്കാനും കൂടി ഉള്ളതല്ലേ, നമ്മൾ കൊണ്ടൊന്നും പോകുന്നില്ലല്ലോ എങ്ങോട്ടേക്കും. അപ്പോൾ ഇതൊക്കെ മുടക്കുക, ഹെർബൽ ഹെയർ ഓയിൽ വാങ്ങുക, ഹെർബൽ ഡൈ വാങ്ങുക, ഹെർബൽ ഷാമ്പു വാങ്ങുക, ഓക്കെ അല്ലേ? അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.